യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും സ്മരണയിൽ ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുന്നു. ദേവാലയങ്ങളിലും മലയാറ്റൂർ ഉൾപ്പെടെയുള്ള വിവിധ കുരിശുമലകളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. പാളയം സെന്റ് ജോസഫ്സ് കത്തീഡ്രലിൽ നിന്നും ഷെഫീദ് റാവുത്തർ ചേരുന്നുണ്ട്. ഷെഫീദ്, പ്രാർത്ഥനാ ചടങ്ങുകൾ എപ്പോൾ ആരംഭിക്കും? എന്തൊക്കെ മറ്റ് പ്രധാന ചടങ്ങുകളാണ് ഇന്നുള്ളത്? യേശു യേശുക്രിസ്തുവിന്റെ പീഡാനുഭവത്തിന്റെയും കുരിശുമരണത്തിന്റെയും സ്മരണയിൽ ക്രൈസ്തവർ ഇന്ന് ദുഃഖവെള്ളി ആചരിക്കുകയാണ്. ദേവാലയങ്ങളിലും മലയാറ്റൂർ ഉൾപ്പെടെയുള്ള വിവിധ കുരിശുമലകളിലും പ്രത്യേക പ്രാർത്ഥനകൾ നടക്കും. ഷെഫീദ് റാവുത്തർ ചേരുന്നുണ്ട് പാളയം സെന്റ് ജോസഫ്സ് കത്തീഡ്രലിൽ നിന്നും. ഷെഫീദ്, അവിടെയുള്ള അവിടെ പ്രാർത്ഥനാ ചടങ്ങുകൾ ആരംഭിച്ചോ? എന്തൊക്കെ പ്രധാന ചടങ്ങുകളാണ് ഇന്ന് ഉള്ളത്?
കീർത്തന, യേശുക്രിസ്തുവിന്റെ പീഡാനുഭവ സ്മരണകൾ പുതുക്കിക്കൊണ്ടിന്ന് ക്രൈസ്തവർ ദുഃഖവെള്ളി ആചരിക്കുകയാണ്. ഇന്നലെ പെസഹ തിരുക്കർമ്മങ്ങൾക്ക് ശേഷം പ്രാർത്ഥനാ നിർഭമായി നിർഭരമായി ഈ ചടങ്ങുകളിലേക്ക് അല്പസമയത്തിനുള്ളിൽ കടക്കും. ഞാനിപ്പോൾ നിൽക്കുന്നത് പാളയം സെന്റ് ജോസഫ് കത്തീഡ്രലിലാണ്. ഇവിടെ അല്പസമയത്തിനുള്ളിൽ സംയുക്ത കുരിശിന്റെ വഴി നടക്കും. അത് വിവിധ സഭകൾ ചേർന്നുകൊണ്ടാണ് ഈ സംയുക്ത കുരിശു വഴി സംഘടിപ്പിക്കുക. ഫാദർ തോമസ് തേനറ്റോ അടക്കമുള്ള പ്രമുഖർ, പ്രമുഖ വൈദികർ ഇതുമായി ബന്ധപ്പെട്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നലെ ഭക്തിസാന്ദ്രമായ ദേവാലയങ്ങളിൽ വിശ്വാസികൾ പെസഹ ആചരിച്ചിരുന്നു. കാൽകഴുകൽ ശുശ്രൂഷയും അതേപോലെ തന്നെ ദിവ്യകാരുണ്യ പ്രദക്ഷിണവും ആരാധനയും നടന്നു. വിശുദ്ധ വാരാചരണത്തിന്റെ ഭാഗമായി ഇന്നലെ പൂജപ്പുര സെൻട്രൽ ജയിലിൽ ചരിത്രത്തിലാദ്യമായി ക്രൈസ്തവ സഭകളുടെ കൂട്ടായ്മയായ ആക്സസിന്റെ ആഭിമുഖ്യത്തിൽ ശുശ്രൂഷകളും ഉണ്ടായിരുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കർദിനാൾ ബസേലിയസ് മാർ ക്ലെമീസ് ബാവയാണ് വചന സന്ദേശം നൽകിയത്. ഏതായാലും തിരുവനന്തപുരത്തെ വിവിധ ദേവാലയങ്ങൾ, പ്രത്യേകിച്ച് ഈ Pattom saint Mary's saint Mary's cathedral, അതേപോലെ തന്നെ പാളയം സെന്റ് ജോസഫ് കത്തീഡ്രൽ അടക്കം ഈ ഈ വിശുദ്ധ കുരിശിന്റെ വഴി അത് അല്പസമയത്തിനുള്ളിൽ ആരംഭിക്കും. കീർത്തന.
ശരി, ഇന്ന് ദുഃഖവെള്ളി, ദേവാലയങ്ങളിൽ പ്രത്യേക പ്രാർത്ഥനകളും ചടങ്ങുകളും തുടങ്ങുകയാണ്. പാളയം സെന്റ് ജോസഫ്സ് കത്തീഡ്രലിൽ നിന്നുള്ള വിശേഷങ്ങളാണ് ഷെഫീദ് റാവുത്തർ പങ്കുവച്ചത്.